ആറുമാസമായി വികലാംഗ പെൻഷൻ മുടങ്ങിയതോടെ പ്രതിസന്ധിയിലാണ് ഉപ്പുതറ സ്വദേശി വിഷ്ണു പൊന്നപ്പൻ രണ്ടായിരത്തി നാലു മുതൽ മുടക്കമില്ലാതെ ലഭ്യമായിരുന്ന പെൻഷനാണിപ്പോൾ മുടങ്ങിക്കിടക്കുന്നത് പലവട്ടം പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് യുവാവിന്റെ പരാതി ജന്മനാ കാലിന് സ്വാധീനമില്ലാത്ത ആളാണ് ഉപ്പുതറ സ്വദേശി വിഷ്ണു പൊന്നപ്പൻ ശാരീരിക പ്രശ്നം മൂലം ഏഴാം ക്ലാസിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു പിന്നീട് രണ്ടായിരത്തി നാല് മുതൽ സർക്കാരിന്റെ വികലാംഗ പെൻഷന് വിഷ്ണു അർഹനായി അന്നുമുതൽ മുടക്കമില്ലാതെ പെൻഷൻ ലഭ്യമായിരുന്നു അതിനിടയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മാതാവ് മരണപ്പെട്ടു ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പിതാവും മരണമടഞ്ഞു ഉപജീവനത്തിനായി ലോട്ടറി വിൽപ്പന ഉണ്ടായിരുന്നെങ്കിലും വാഹനം കേടുപാടു വന്ന് നഷ്ടമായതോടെ ഉണ്ടായിരുന്ന വരുമാനവും നിലച്ചു പിന്നീട് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന പെൻഷൻ മാത്രമായിരുന്നു വിഷ്ണുവിന്റെ ആശ്രയം ാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ ലഭ്യമായി കൊണ്ടിരുന്ന പെൻഷനും നിലച്ചത് ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ യുവാവ് പെൻഷൻ ഒരു പേപ്പർ കൊടുക്കണം ചെയ്യണം എന്ന് പറഞ്ഞേക്കുന്നത് ഫോം ഫിൽ ചെയ്ത് കൊടുക്കണം പറഞ്ഞു ഞാൻ അതെല്ലാം പോയി ചെയ്തിട്ട് ഉടനെ വന്നിട്ടില്ല അതില്ലാതെ ഒരു മാർഗ്ഗം നമുക്ക് മുന്നോട്ട് പോകാനൊരു മാർഗമില്ല പലതവണ പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങിയിട്ടും നടപടിയുണ്ടായില്ല പെൻഷൻ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നമാണ് പെൻഷൻ സസ്പെൻഡ് ചെയ്യാൻ കാരണം എന്നാൽ ഇത് പരിഹരിക്കാൻ നിരവധി തവണയാണ് പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങിയത് രണ്ടായിരത്തി ഡിസംബർ മാസം പഞ്ചായത്തിൽ വേണ്ട എല്ലാ രേഖയും സമർപ്പിച്ചു ഉടൻ തന്നെ പെൻഷൻ ലഭ്യമാകുമെന്ന വാക്ക് മാത്രമാണ് പഞ്ചായത്ത് അധികൃതരിൽ നിന്ന് ലഭിച്ചത് എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല മറ്റു വരുമാന മാർഗ്ഗങ്ങളില്ലാത്തതിനാൽ മറ്റൊരാളെ ആശ്രയിച്ച് മാത്രമേ വിഷ്ണുവിന് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ മാതാപിതാക്കൾ മരണപ്പെട്ടതോടെ ബന്ധുവീട്ടിൽ ആഭയം പ്രാപിച്ചു യാണ് ഈ യുവാവ് ന്യൂസ് ബ്യൂറോ കട്ടപ്പന